ഗൈസ്, എല്ലാവർക്കും JUEL MAGIC HOME WORLD-ലേക്ക് സ്വാഗതം. അപ്പോൾ ഗൈസ്, ഞാൻ ഇന്ന് ശനിയാഴ്ച ആണ് കേട്ടോ. അപ്പോൾ എനിക്കും എൻ്റെ അനിയനും ക്ലാസ്സില്ല, എൻ്റെ ഏട്ടായിക്ക് ക്ലാസ് ഉണ്ട്. അപ്പോൾ ക്ലാസ്സിൽ പോയേക്കുവാണ്, സ്കൂളിൽ പോയേക്കുവാണ് ഗൈസ്.
ഹോളിഡേ ആണ്.
ഞങ്ങൾക്ക് എന്തോ ഒരു ഹോളിഡേ ആണെന്ന് പറഞ്ഞത്. അപ്പോൾ ഗൈസ്, നമ്മളാണെങ്കിൽ ചുമ്മാ ഇങ്ങനെ വീട്ടിലിങ്ങനെ ഇരിക്കുമായിരുന്നു ഗൈസ്. അന്നേരം അച്ഛൻ ചോദിച്ചു മൂന്നാർ വരുന്നുണ്ട്. നേരെ കെട്ടി ഒരുങ്ങി നമ്മൾ മൂന്നാർക്ക് പോവാണ് ഗൈസ്. ബുള്ളറ്റിനെ കൊണ്ടേന്ന് ആദ്യം പറഞ്ഞിട്ടെ ഗൈസ്.
മൂന്നാറിൽ നിന്ന് വീഡിയോ.
ഗൈസ്, നമ്മളെ ബുള്ളറ്റേ അല്ല നമ്മൾ പോകുന്നത്, കാറേലാണ് പോകുന്നത്. രണ്ട് പാഴ്സലായിണ്ട്. ഞാൻ ആദ്യം ബുള്ളറ്റേ ഒന്ന് ഇറങ്ങട്ടെ. വികാരമുള്ള ഞങ്ങൾ ഗൈസ്, നമ്മള് പുറപ്പെട്ടുകൊണ്ടിരിക്കുന്നു ഗൈസ്. പാട്ടൊക്കെ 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 ഇങ്ങനെ പാടിക്കൊണ്ടിരിക്കും. അപ്പോൾ ഗൈസ്, നമ്മള് മൂന്നാർ പോകുന്ന വഴിയാണ് കേട്ടോ. ഭയങ്കര മഞ്ഞാണ് ഗൈസ്, എന്നാ തിരക്കൊക്കെയാണ് ഗൈസ്. അപ്പോൾ വരുന്ന വഴിക്ക് ഞാൻ മഞ്ഞിലിരുന്ന ഒരു റീൽസൊക്കെ എടുക്കാന്ന് വിചാരിച്ചു. അപ്പോൾ ഗൈസ്, നമ്മൾ പോകുന്ന വഴിക്ക് തന്നെ കുറേ ചേച്ചിമാരാണ് ഇതാണ്ട് ഈ ഏലത്തോട്ടത്തിൽ നിന്ന് ഇങ്ങനെ, പക്ഷേ എന്നായിരുന്നു, തേയിലത്തോട്ടത്തിൽ നിന്ന് ഇങ്ങനെ ഇലകളൊക്കെ ഞുള്ളി ഞുള്ളി എടുത്തോണ്ടിരിക്കുന്നുണ്ട്.
തേയില.
അവർ ദൂരെയാണ് എടുക്കുന്നത്. ഗൈസ്, അവർ ദൂരെ ആയതുകൊണ്ടാണ് നമ്മൾ അടുത്തോട്ടൊന്നും പോകാത്തത്. നമ്മൾ അടുത്തൊക്കെ പോയിട്ട് തേയില കുറെ മുള്ളുവേലിയൊക്കെ വെച്ചിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഗൈസ്, നമുക്കിനി അടുത്ത കാഴ്ചകളിലേക്ക് പോകാം. അപ്പോൾ ഗൈസ്, അവരെ ഇറങ്ങുന്നത് കയറുന്ന ഈ വഴിയാണ് കേട്ടോ. അവരെ ഇങ്ങനെ പറിച്ചുകൊണ്ട് വന്നിട്ട് ഇതേലാണ് കേട്ടോ തൂക്കി. അവിടെ തന്നെ കുറേ ഇങ്ങനെ ഇതൊക്കെ ഇലയൊക്കെ വെച്ചിട്ടുണ്ട്. ഇവിടെ ഇലയൊക്കെ വെച്ചിട്ടുണ്ട്. എന്താണെന്ന് അറിയില്ല. അപ്പോൾ ഗൈസ്, ഇവിടെ നമ്മളാണെങ്കിൽ ബൊട്ടാണിക്കൽ ഗാർഡൻ എന്ന് പറഞ്ഞ ഏതൊരു ഗാർഡൻ ഉണ്ട് ഗൈസ്. നല്ല രസമാണെന്നൊക്കെ പറഞ്ഞു കേട്ടോ. നമുക്ക് കയറി നോക്കാം. ഗൈസ്, ഞാനിതുവരെ ഇതേലൊന്നും കയറിയിട്ടൊന്നും ഇല്ല കേട്ടോ ഗൈസ്. അപ്പോൾ എന്തൊക്കെയായിരുന്നു. അപ്പോൾ ഗൈസ്, രാത്രി വന്നു കഴിഞ്ഞാൽ ഭയങ്കര അടിപൊളിയാണ് കേട്ടോ ഗൈസ്.
ഞാൻ മേളിൽ കയറിയിട്ട്
അവിടെ ട്രീ ഹൗസ് ഒക്കെ ഉണ്ട്.
ഞാൻ മേളിൽ കയറിയിട്ട്
ഗൈസ്, ഭയങ്കര തണുപ്പാണ് ഗൈസ്.
തണുപ്പുണ്ടോടി?
ആ
നീ അങ്ങനെ കാണിക്കും.
ഗൈസ്, ഇവിടെ കുറേ ഫ്ലവേഴ്സ് ഉണ്ട് കേട്ടോ. നല്ല റെഡ്, നല്ല രസമുണ്ട്. തൊടാനും പറിക്കാനും പറ്റില്ല.
പറിക്കരുത് പറിക്കരുത്.
ഗൈസ്, ഇതിലേ പോവാണെങ്കിൽ വാച്ച് ടവറിൽ കയറാന്നാണ് കേട്ടോ. ഇത് എന്തായാലും പോവാണല്ലോ.
ഓ,
വാച്ച് ടവർ വേണമെങ്കിൽ കാണാം. വാ.
എന്തോരം നല്ല രസമുള്ള പൂ.
ഗൈസ്, എന്തോരം പോകുന്നു ഗൈസ്. ഇത് കുട്ട പോയി ഞങ്ങളുടെ വീട്ടിലാണ് ഗൈസ്.
ഇത് സൗണ്ടില്ല മാനെ, ഉറക്കപ്പറ.
അതെ, ചുമ്മാ പതുക്കെ പറയാ, സൗണ്ടി പറ.
അപ്പോൾ ഗൈസ്, ഇത് എന്നാ പോവാണെന്നൊന്നും എനിക്കറിയില്ല. ഇതെന്നാ സാധനം ഗൈസ്? ഇന്നലെ ഞങ്ങളുടെ സ്കൂളിൽ വെച്ച വോട്ടിംഗ് ആയിരുന്നു. അപ്പോൾ വോട്ട് മൊത്തം ഒലിച്ചു ഗൈസ്. ഇതെന്നാ പൂവാണെന്നൊന്നും എനിക്കറിയില്ല. കാട്ടുപൂവാണോ ഗൈസ്? പറിക്കാനാണോ പറയുന്നത്? എനിക്ക് മനസ്സിലായി. ഇതാണ് ഗൈസ്, കമ്പൊക്കെ കുത്തി വെച്ചേക്കുവാണ്.
ഇത് അടുത്ത ചെടി ഡാലിയ
ഡാലിയ എവിടെ?
വളർന്ന് വരാനാകുണ്ടോ? ചവിട്ടിട്ടുണ്ടോ?
ആ ഗൈസ്, ഇവിടെ ചെറിയ ചെറിയ പൂക്കളൊക്കെ നട്ട് നട്ട് വെച്ചേക്കുവാണ്.
നമ്മുടെ അവിടുത്തെ കൊങ്ങിണിപ്പൂ
ദേ ഗൈസ്, കൊങ്ങിണി, നല്ല നീല നിറത്തിലുള്ള കൊങ്ങിണി പൂവാണ് ഗൈസ്.
പല നിറത്തിൽ, മഞ്ഞ, അതിന്റെ
ദേണ്ട ഗൈസ്, അവനവിടുന്ന് എന്താണ്?
ഈ നീലയുടെ മഞ്ഞ അതെ കൊങ്ങിണിപ്പൂ.
ദേണ്ട ഗൈസ്, മഞ്ഞ കൊങ്ങിണി പൂവും കൂടെ ഉണ്ട്, വെള്ളയും ഉണ്ട് ഗൈസ്.
എവിടെയാണ്?
അയ്യോ, വെള്ളയും ഉണ്ട്.
വലിയ.
എവിടെ?
താഴെ.
അടുത്ത് കാട്ടെ കേട്ടോ.
ഓ, ഇത് മറ്റേ ഫ്ലവർ ഡാൻസിങ്ങിന് വരുവാണെങ്കിൽ അടിപൊളിയായിരിക്കും.
ഇതെന്നാ?
ഡാലിയ.
ഡാലിയ. ഇതൊക്കെ ഡാലിയ, എല്ലായിടത്തും ഡാലിയാണ് ഗൈസ്. ദേ വീണ്ടും ഗൈസ്, ഇതുവരെ കാണാത്തൊരു പൂവാണ് ഈ ഒരു പൂ ഗൈസ്.
ജോസൂട്ടാ വാ, ഞങ്ങൾ പോവാ താഴോട്ട്.
ഇതെന്നാ പൂവാണെന്നൊന്നും അറിയില്ല. ഏതോ ഒരു പൂ ഗൈസ്.
താഴോട്ട് പോവാം. ഇവിടെ കണ്ടോ
പൂവിൻ്റെ പേര് പോലും അറിയത്തില്ല. താഴെയും സ്ഥലമുണ്ട് ഗൈസ്, താഴത്തോട്ടും പോകാൻ. താഴെ പാർക്കുണ്ട് കേട്ടോ
ഇതിന്റെ മോളിൽ കയറും, വാച്ച് ടവറിന് മേളിൽ കയറുവാണെങ്കിൽ
ഗൈസ്. ഇതാണ്ട് വാച്ച് ടവർ,
ഓ, എവിടെയാ മ്യൂസിക്കൽ ഇത് നടക്കുന്ന കേട്ടോ.
മൂന്നാറിന്റെ ഭംഗിയാണ്.
ഒരു മ്യൂസിക്കൽ ഡാൻസാ. അവിടെ താഴെ വീഴും.
പേടിയാണ് കുഞ്ഞിപ്പെണ്ണിന്.
കേറിപ്പോ,
ഗൈസ്, ഇതിലൂടെ കയറാൻ എനിക്ക് പേടിയാണ് ഗൈസ്.
കേറടി,
അയ്യോ വേണ്ട, ഞാൻ കേറുന്നില്ല, ഞാൻ കേറുന്നില്ല.
കേറിക്കോ, അതെ പിടിച്ചു പിടിച്ച് കേറിക്കോ.
അയ്യോ,
അച്ഛൻ എത്ര വീഡിയോ ഉണ്ടോ?
എടുത്തോണ്ട് വാ,
നല്ല രസമുണ്ടെടി.
കേറി വാടി കൊച്ചേ, അടിപൊളിയാ.
അതെ, നീ പറ, കുഞ്ഞിപ്പെണ്ണിന്റെ പേടിയായിട്ട് അവിടെ നിൽക്കുവാണ്.
ഗൈസ്, എനിക്ക് ഭയങ്കര പേടിയായിരുന്നു ഗൈസ്.
ഇത് നോക്കിയേ,
അയ്യേ.
എന്നാ പേടിയാ. കൊള്ളാല്ലേ?
അടിപൊളി.
അയ്യോ, എന്താ?
അണ്ണാനുണ്ടോ? അത് മലയണ്ണാൻ.
എവിടെ?
ദേ ഇരിക്കുന്നു.
ആ.
ഒരുപാട് ഏരിയ ഉണ്ട് കേട്ടോ.
ദേ അവിടെ പാർക്കുണ്ട്.
യെസ്.
ആ, അങ്ങോട്ട് പോവാം.
അച്ഛ അങ്ങോട്ട് പോയാലോ? അച്ഛ
ആ,
ഗൈസ്, അങ്ങനെ ഞാൻ രക്ഷപ്പെട്ടു ഗൈസ്. എങ്ങനെ മേളിൽ താഴോട്ട് ഇറങ്ങി ഇതുവരെ വന്നു. ഇവിടെ കുറെ കമ്പൊക്കെ കുത്തിയിട്ടുണ്ട്. നമ്മളിങ്ങനെ തിരിച്ചു നടക്കുവാണെങ്കിൽ താഴെ കുറേ ഉണ്ട് കേട്ടോ. അതൊക്കെ കാണാൻ നമ്മൾ തിരിച്ചു നടക്കുന്നു. ഇനി തണുപ്പാണ് കേട്ടോ.
തണുപ്പുണ്ടോ ജോസൂട്ടാ?
ഞാൻ എൻ്റെ സ്വെറ്റർ എടുത്തില്ല കേട്ടോ ഗൈസ്.
ഞാനുണ്ട്, ഞാൻ തന്നെ പോട്ടെ.
കാറിനകത്തിരിക്കുമ്പോൾ നല്ല ചൂടായിരുന്നോണ്ട് പുറത്ത് തണുപ്പ് ചൂടായിരിക്കും എന്നോർത്ത് സ്വെറ്റർ ഇടാൻ. ഏ, don't pluck.
മുള്ളേടെ.
എനിക്ക് ഇതിപ്പിട്ട് പോകുമ്പോ ഏറ്റവും ഇഷ്ടപ്പെട്ടെ.
കുറെ വീഡിയോസ്.
തൊടരുത്, തൊടരുത്, തൊടരുത്. തൊട്ടാ കുഴപ്പമില്ല.
ആ, കൊച്ചു പറഞ്ഞോ, കൊച്ചും പറഞ്ഞോ.
ഓ.
അടുപ്പിച്ചെടുക്കുന്നുണ്ട് മീന്.
അപ്പൊ ഇത് അതുണ്ടോ ഗൈസ്? എന്തൊരു അതൊക്കെ എന്നാന്ന് എനിക്കറിയില്ല. എന്നാ വേണം?
പോപ്പി പൂ.
എവിടെ?
Poppy paper.
Poppy paper flower.
പേപ്പറിന്റെ ഏതോ ഒരു പൂ.
അത് പേപ്പർ അല്ല, ടിഷ്യൂ പേപ്പർ.
അത് പേപ്പറിൻ്റെ പൂവല്ല, പേപ്പറാ.
പേപ്പറിന്റെ ഗൈസ്, ഒരു പൂവേല ഒരു ടിഷ്യൂ പേപ്പർ എന്നിട്ട് പേപ്പറിന്റെ പൂവുന്നുണ്ട് അനിയൻ പറഞ്ഞു ഗൈസ്.
എന്താ?
ഇത് ഗൈസ്, ഈ പുല്ലൊക്കെ വെട്ടി വെച്ച് ഇങ്ങോട്ട് വന്ന് ഗൈസ്, ഇതുണ്ടോ ഗൈസ്? ആ കുറേ ഇതുണ്ട്, എന്താണെന്നൊന്നും അറിയില്ല
ദേ ആന കുഞ്ഞാന, ഒരു കുഞ്ഞാന.
ഗൈസ്. അവിടെ കുഞ്ഞാണ് നിൽക്കുന്നത്.
അതിന്റെ പൊക്കത്ത് കയറ്റി തടേ.
റെഡ് കേട്ടാ.
അച്ഛേ.
ഇതേ ഇതെന്താണ് ഗൈസ്? ഏതോ പൂവാണ്
റെഡ് സാൽവിയ.
ഗൈസ്. ഞാൻ ഇത് ഇത് നമ്മൾ
ആ, ഇങ്ങോട്ട് നോക്കിയേ.
ഗൈസ്, ഈ ആനച്ചേട്ടൻ നിങ്ങളെ പുറത്തേക്ക് കയറ്റുന്നില്ല ഗൈസ്. ആനച്ചേട്ടൻ പുറത്തേക്ക് കയറ്റും ആനച്ചേട്ടാ.
இவரையும் பார்த்துக்கிட்டு ரெண்டாவது நம்ம அப்படி சரியாகலை.
ഈ ആനച്ചേട്ടൻ ഗൈസ്, ഞാൻ കുറെ തവണ ആനച്ചേട്ടനോട് ചോദിച്ചു ഗൈസ്, എന്നെ പുറത്തേക്ക് ആനച്ചേട്ടനെ പുറത്തേക്ക് കയറ്റാണ്. എന്നെ കയറ്റിയില്ല ഗൈസ്.
വാ, കേറ്റി ഇട്ടോ.
അയ്യേ അച്ഛ കേട്ടച്ചേ.
ഒരു വഴക്ക് പറയാൻ അറിയില്ല.
കയറുന്നുണ്ടോ? വഴക്കൊന്നും പറയല്ല. വേണ്ട, ജോസൂട്ടൻ കയറുന്നു.
അയ്യോ, എത്തൂല.
കാലത്ത്.